ഇന്ന് നമുക്ക് ചോറിന്റെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉള്ളി സാമ്പാർ തയ്യാറാക്കിയാലോ. അതിനായി ഒരു കപ്പ് തുവരപ്പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം കുക്കറിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് കായം ചേർക്കുക. 1.5 കപ്പ് വെള്ളം ചേർക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് 3 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കുക. നന്നായി വെന്ത പരിപ്പ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് ഉടച്ചങ്ങ് മാറ്റി വയ്ക്കുക. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് വറ്റൽമുളക് ചേർത്ത് 1/4 ടീസ്പൂൺ ഉലുവ മൂപ്പിച്ച് കുറച്ച് കറിവേപ്പില ചേർത്ത് ഇതിലോട്ട് 2 പിടി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. 4-5 പച്ചമുളക് ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലോട്ട് പകുതി വെന്ത് വരുമ്പോഴത്തേക്ക് ഒരു തക്കാളി ചേർക്കുക. പൊടികളായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളിയുടെ വെള്ളം ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന തുമരപ്പരിപ്പ് ചേർത്ത് പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സാമ്പാർ റെഡി.